നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. മഞ്ഞുമ്മൽ boys എന്ന് പറയുന്ന സിനിമ ബോക്സ് ഓഫീസിൽ വലിയ വിജയം തീർത്തുകൊണ്ടിരിക്കുന്ന കാര്യം നമുക്കറിയാം. ഇപ്പോൾ വീണ്ടും ഒരു എതിരാളി കൂടി വന്നിട്ട് പോലും അതുപോലും ഒരു എതിരാളിയാണ് എന്ന് ആ സിനിമയ്ക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതായത് ഞാൻ പറയുന്നത് തങ്കമണി എന്ന് പറയുന്ന വലിയ ഒരു സിനിമ വന്നിട്ട് പോലും ആ സിനിമ പോലും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ബോയ്സിന്റെ മുമ്പിൽ ഒന്നുമല്ലാതെ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. തങ്കമണിക്ക് അത്യാവശ്യം നല്ല അഭിപ്രായം കിട്ടിയിട്ട് പോലും ഇന്നലത്തെ കളക്ഷനിൽ പോലും manjummal boys വളരെയധികം ശക്തമായിട്ട് മുന്നേറുന്നു. ഈ മുന്നേറ്റം ഒരു ഇൻഡസ്ട്രി ഹിറ്റിലേക്കാണ് എന്നുള്ളൊരു കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. നമ്മളിന്ന് ആ സിനിമയുടെ കളക്ഷനെ കുറിച്ചുള്ള വളരെ വേഗത്തിലുള്ള ഒരു വീഡിയോ ആണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പൂർണ്ണമായിട്ടും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. ഓക്കെ, അപ്പം നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് വളരെ വേഗത്തിൽ പറഞ്ഞു തീർക്കാം. മഞ്ഞുമ്മൽ ബോയ്സിന്റെയും അതുപോലെ തന്നെ പ്രേമലുവിന്റെയും വിജയം നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, മറ്റ് സ്റ്റേറ്റുകാർക്കും പ്രത്യേകിച്ച് തെലുങ്ക്, തമിഴ്നാട് സ്റ്റേറ്റുകാർക്കും കൂടി അവകാശപ്പെട്ടതാണ്. manjummal boys തമിഴ്നാട്ടിൽ ഇരുപത് കോടിയോളം അടുത്ത് കളക്ഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് കേരളത്തിൽ ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഈ ആഴ്ചയിൽ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാനുള്ള സാധ്യതയുണ്ട് manjummal boys. ബാക്കി ഒരു ശതമാനം എന്ന് പറയുന്നത് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അടിക്കുമെന്നുള്ളതാണ്. അപ്പോഴും രണ്ടാഴ്ച ഞാൻ പറയുന്നില്ല, കൂടിപ്പോയാൽ പത്ത് ദിവസം. പത്ത് ദിവസത്തിനുള്ളിൽ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായിട്ട് manjummal boys മാറേ മാറാൻ പോകുന്നു. സൗബിൻ സാഹിർ കോടിപതിയാവുന്നു, അതാണ് സത്യം. അപ്പൊ അദ്ദേഹമാണ് അതിനകത്ത് പൈസ മുടക്കിയിരിക്കുന്ന ആൾക്കാരിൽ ഒരു പ്രധാനി. അപ്പൊ എന്ത് തന്നെയാലും ഈ ഒരു സിനിമ ഇത്രയധികം വലിയ വിജയമാകുമെന്ന് ഒരു പക്ഷേ അവർ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. സിനിമയുടെ box office collection, world wide collection എന്ന് പറയുന്നത് ഇതുവരെ ഇന്നലെ വരെ, ഇന്നലെ അല്ല മിനിങ്ങാന്ന് വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ നൂറ്റി പതിനാറ് പോയിന്റ് എട്ട് കോടി രൂപ, നൂറ്റി പതിനാറ് കോടി എൺപത് ലക്ഷം രൂപ, റൗണ്ട് ചെയ്ത് നൂറ്റി പതിനേഴ് കോടി കിട്ടുമോ, ഒരു ഇരുപത് ലക്ഷം രൂപ വെറുതെ കിടക്കട്ടെ എൻ്റെ വകുപ്പിൽ. എന്ത് തന്നെയാലും നൂറ്റി പതിനേഴ് കോടി രൂപ ഈ ഒരു ഇത്രയും നിസ്സാര ദിവസം കൊണ്ട് ആ സിനിമ നേടിയെന്നുണ്ടെങ്കിൽ ഇനി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും ആ പടം ഇരുന്നൂറ് കോടിയിലേക്ക് എത്തും. ഇതുവരെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമ നേടിയിരിക്കുന്നത് അറുപത്തി എട്ട് കോടി രൂപയാണ് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്, അറുപത്തി മൂന്ന് കോടി രൂപയാണെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടാത്തത് കൊണ്ട് ഞാൻ ആ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നില്ല. അറുപത്തി മൂന്ന് കോടി രൂപ, ഏറ്റവും കുറഞ്ഞ തുക അറുപത്തി മൂന്ന് കോടി രൂപ എടുത്താൽ പോലും ഇനി എൺപത്തി എട്ട് എൺപത്തി ഒമ്പത് കോടി രൂപയാണ് രണ്ടായിരത്തി പതിനെട്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. അതിലേക്ക് എത്താൻ ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ കുറവ് മാത്രമേ ഉള്ളൂ. അത് നിസ്സാരമായിട്ട് ഈ ഒരാഴ്ച കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അടിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പത്ത് ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അടിച്ചിരിക്കും. കാരണം അതേപോലെയുള്ള കൊണ്ടാട്ടമാണ് ആ സിനിമ കേരള ബോക്സ് ഓഫീസിൽ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും വലിയ കാര്യമായിട്ടുള്ള വിജയത്തിലേക്ക് തന്നെ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നു.
ഇതിനപ്പുറമായിട്ട് എടുത്തു പറയേണ്ടത് സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ, അതായത് മീൻസ് ഓവർസീസ് കളക്ഷൻ നോക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് ഇതിനോടകം സിനിമ ഓവർസീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. വളരെ കുറച്ച് സിനിമകൾ, രണ്ട് സിനിമകൾ മാത്രമാണ് അൻപത് കോടിക്ക് മുകളിൽ ഓവർസീസ് കളക്ഷനിലൂടെ മലയാളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് ലൂസിഫറും ഒന്ന് രണ്ടായിരത്തി പതിനെട്ടും. അതിനെ മറികടക്കാനായിട്ട് ഇനി ഈ സിനിമയ്ക്ക് അഞ്ച് കോടി രൂപ മാത്രമേ വേണ്ടിയുള്ളൂ. ലൂസിഫറിനെ മറികടക്കാൻ ആറ് കോടി രൂപ മാത്രമേ വേണ്ടിയുള്ളൂ. ഏകദേശം അൻപത്തി മൂന്ന് കോടി അൻപത്തി ആറ് കോടിയോ മറ്റോ ആണ് രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത്, മീൻസ് ഓവർസീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. അതിനെയും മറികടക്കാൻ വലിയ താമസമില്ല. നാൽപ്പത്തി അഞ്ച് കോടി രൂപ ഇത്രയും ദിവസം കൊണ്ട് നേടിയെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എൺപത് കോടിയോളം രൂപ, വേണ്ട ഒരു എഴുപത് കോടിയോളം രൂപയെങ്കിലും ഈ ഒരു സിനിമ കേരളത്തിന് പുറത്തുനിന്ന്, ഇന്ത്യക്ക് പുറത്തുനിന്ന് നേടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്ത് തന്നെയാലും രണ്ട നൂറ്റി പതിനേഴ് കോടി രൂപയോളം നേടിയ ഒരു സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് ആവും എന്നുള്ളൊരു കാര്യത്തിൽ വേറെ ആർക്കെങ്കിലും സംശയം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത് നമ്മൾ പ്രേമലുവിലേക്ക് വരുന്ന സമയത്ത് പ്രേമലുവിന്റെ കളക്ഷനിൽ വലിയ കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടുള്ള ഇടിവ് തന്നെയാണ്. കാരണം ഇപ്പോൾ പടം ഇറങ്ങിയിട്ട് പത്ത് മുപ്പത് ദിവസമായിരിക്കുന്നു, എന്നിട്ട് പോലും ആളുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. സിനിമ നൂറിലേക്ക് എത്തുമോ എന്നുള്ളത് നോക്കേണ്ടത്. ഇനി തെലുങ്കിൽ ഡബ് ചെയ്ത് റിലീസ് ചെയ്യിപ്പിച്ച റിലീസ് ചെയ്യിപ്പിക്കുന്ന സംഭവം ഒരു ഹിറ്റായി മാറുകയാണ് എന്നുണ്ടെങ്കിൽ സിനിമ നൂറ് കോടിയിലേക്ക് എത്തും. ഇപ്പോൾ നിലവിൽ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് വന്നിരിക്കുന്നത് എൺപത്തി അഞ്ച് കോടി രൂപയാണ്. എൺപത്തി അഞ്ച് കോടി രൂപയിൽ നിന്ന് കേരള ബോക്സ് ഓഫീസിലെയും മറ്റ് സ്റ്റേറ്റുകളിലേക്ക് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറിലേക്ക് തൊണ്ണൂറ്റി രണ്ടിലേക്ക് വന്ന് നിൽക്കാനാണ് സാധ്യത. അവിടെ ഇനി ഹെൽപ്പ് ചെയ്യേണ്ടത് തെലുങ്ക് ഇത് തന്നെയാണ്. തെലുങ്കിൽ ആ സിനിമ എത്രത്തോളം നേടുമെന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ആ സിനിമയുടെ ബാക്കിയുള്ള മീൻസ് നൂറ് കോടിയിലേക്ക് എത്തുമെന്നുള്ളത്. എന്തിനേലും പ്രേമലു നൂറ് കോടിയിലേക്ക് എത്തുമെന്ന് വിശ്വസിക്കാം, കാരണം തെലുങ്ക് വിജയിക്കുമെന്ന് വിശ്വസിക്കാം. അതുപോലെ തന്നെ manjummal boys ഇരുന്നൂറ് ഉറപ്പിച്ചോളൂ. ഓക്കെ, അപ്പുറത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.